ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ malankara സഭയുടെ സ്ഥാനികൾ വാട്സാപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയകളിൽ ഫാൻസ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അവയുടെ അഡ്മിനായി സഭയുടെ ഔദ്യോഗിക തീരുമാനങ്ങളും വിഷയങ്ങളും ചർച്ച ചെയ്യുന്നത് ഭൂഷണമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിനൊരു തെളിവാണ് ഇനി കേൾക്കാൻ പോകുന്നത്. അതൊന്ന് കേൾക്കാം.
അതെ, ഈ മഞ്ഞ വിരയിട്ട കാര്യം അറിയിച്ചാൽ ഞാൻ പറഞ്ഞേ, അന്നേരല്ലേ ഫെലിക്സച്ചൻ പറഞ്ഞേ കൗൺസിൽ പരാജയമാണെന്നോ. കൗൺസിലിന് ചുമതലയാ, ഒരേ കണക്കുകൾ സൂചിപ്പിക്കുന്നതും ഇതിൻ്റെ ചുമതലയാണ്. മുമ്പേ പറഞ്ഞു കേട്ടു, ബാബ തിരുമേനി എത്ര പ്രാവശ്യം ബാബ തിരുമേനി കൽപ്പന അയച്ചെന്നറിയാമോ? പിന്നെ തിരിച്ചു വരുമ്പോൾ ആ മെത്രാപ്പൊലിത്തെ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ അധികാരം എന്ത് ചെയ്യാനാ? മാനേജിംഗ് കമ്മിറ്റിയുടെ കയ്യിലല്ല. അതല്ല എന്ന് പറയുമ്പോൾ വേറൊരു മറുപടി പറഞ്ഞു നോക്കുമോ? ഭദ്രാസനം കൊടുക്കാനുള്ള അധികാരം മാനേജിംഗ് കമ്മിറ്റിയിലാണ്. പക്ഷേ മെത്രാപ്പൊലിത്തന്മാർക്കും വൈദികർക്കും എതിരെയുള്ള ശിക്ഷണ നടപടി എടുക്കാനുള്ള അധികാരം മാനേജിംഗ് കമ്മിറ്റിയുടേതല്ല. അത് എന്ത് ചെയ്യാൻ പറ്റും? പാളയത്തെ വിഷയം പറയാം. മറ്റേത് ഞാൻ പറഞ്ഞല്ലോ, ഞാനല്ല അത് തീരുമാനമെടുത്തത്, അത് എടുത്തവരോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കും. അപ്പോൾ പാളയം പള്ളിയിൽ ആരും ആരെയും തെറ്റിച്ചതും തെറ്റിദ്ധാരണ വരുത്തിയതൊന്നുമല്ല. പാളയം പള്ളിയുടെ യഥാർത്ഥ അവസ്ഥ അന്വേഷിക്കാനായിട്ട് പോയത് ഞങ്ങൾ രണ്ട് ട്രസ്റ്റിമാരാണ്. ഞങ്ങൾ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അതുകൊണ്ട് അത് മനസ്സിലാക്കാനാണെങ്കിൽ ഇത് ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ അത് വസ്തുതാപരമല്ല. ഉണ്ടല്ലോ, നിഷേധിക്കട്ടെ. പാളയം സെൻറ്റ് ജോർജ് പള്ളി സഭയുടെ പൊതു സ്വത്തിൽപ്പെട്ടതാണ്. അതിൻ്റെ ആധാരവും സഭ പിന്നെ തിരുവനന്തപുരം ഭദ്രാസനം രൂപപ്പെട്ടപ്പോൾ ഇവിടെ ഒരു ആരാധന സംവിധാനം ക്രമീകരിച്ച് കൊടുത്തിട്ടുണ്ട്. സഭയുടെ പൊതുസ്വത്തിന്മേലുള്ള അവകാശം സഭയ്ക്കുണ്ട്. അത് പിന്നെ ആര് ബായി ബായി ആയാലും ബായി ബായി ഇല്ലെങ്കിലും അത് നേടുക എന്നുള്ളതേ ഉള്ളൂ. അത് നേടിയിട്ടുമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ രണ്ട് നീതിയെ പറ്റിയൊക്കെ ചോദിക്കേണ്ടത് ഞങ്ങളോടല്ല. ഞങ്ങളങ്ങനെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല.
ഇവിടെ malankara സഭയിൽ ഒരു ഉപസമിതികളും വർക്ക് ചെയ്യാതിരിക്കുകയാണ്. അങ്ങനെയാണ് നിങ്ങൾ രാജേഷ് പറഞ്ഞാണല്ലോ, ഇവിടെ വസ്തു സംരക്ഷണ സമിതിയുടെ റിപ്പോർട്ട് കൊടുത്തു, ചർച്ച് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ടുണ്ട്. അത് ചർച്ച ചെയ്യുന്നൊരു പതിവ് 10-20 വർഷമായിട്ടില്ല. ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ് ഇന്നലെ അത് ചർച്ച ചെയ്തു. ഇവിടെ ഒന്നും ഒളിക്കാനൊന്നുമില്ല. കണക്കുകളിനകത്ത് ഒരു കറക്ഷനും ആരും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഒരു പുകമറ സൃഷ്ടിക്കുന്നു. നമുക്ക് എല്ലാത്തിനും അടിച്ച് ആക്ഷേപിക്കണേ ആക്ഷേപിക്കാം, അതിനെ ആക്ഷേപിക്കണേ ആക്ഷേപിക്കാം. പക്ഷെ ഇത് ആരെങ്കിലും ഒന്ന് ദേവലോകത്ത് വാ, നമുക്കിതൊന്ന് പരിശോധിക്കാം. ആരെങ്കിലും വാ. രണ്ടുപേര് പരിശോധിച്ചു ചർച്ച് അക്കൗണ്ട്സ് കമ്മിറ്റി, അവർക്ക് എല്ലാത്തിനും മറുപടി കൊടുത്തു. ചർച്ച് അക്കൗണ്ട്സ് കമ്മിറ്റി ഇത് തെറ്റാണെന്നൊരു ഫൈൻഡിങ് നടത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാ ഇത്?
ഞാനെല്ലാം ഒന്നും കേട്ടിട്ടില്ല, പക്ഷേ ഈ സംഭാഷണത്തിൻ്റെ ഫീല് എന്താണെന്ന് എനിക്കറിയാം.
അമലച്ചനെയോ റോണിച്ചാനെയോ ഒന്നും ഇതിനകത്ത് ആരും പേഴ്സണലായിട്ട് കുറ്റപ്പെടുത്തുന്നതായിട്ട് നിങ്ങൾ രണ്ടുപേരും കരുതുകയും വേണ്ട. നിങ്ങളെയൊന്നും ആരും ഇവിടെ കുറ്റപ്പെടുത്തത്തുമില്ല. ഈ malankara സഭയെ നെഞ്ചിലേറ്റി നടക്കുന്ന കുറേ ആളുകളുടെ, അത് സത്യസന്ധമായി നെഞ്ചിലേറ്റി നടക്കുന്ന കുറേ ആളുകളുടെ വികാരത്തിൻ്റെ ഭാഗം തന്നെ ഇതൊക്കെ വരുന്നത്. അതിനെ അങ്ങനെ തന്നെ കാണുക. കാരണം മറ്റൊരിടത്തും ആർക്കും കൊത്താൻ വേണ്ടി നിങ്ങളെ ഇട്ടുകൊടുത്ത ചരിത്രം, പ്രത്യേകിച്ചും അമലച്ചനെയും റോണിച്ചാനെയും malankara സഭയുടെ പരിശുദ്ധ കാതോലിക്ക ബാവയെ ഉൾപ്പെടെ തോട്ടാൻ വേണ്ടി ഞങ്ങളൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലത്തും തൊടിയിക്കാൻ വേണ്ടി ഈ ഗ്രൂപ്പിലെ ഒരാളും നിന്ന് കൊടുത്തിട്ടില്ല. ഇവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ വികാരങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോടുള്ള ആത്മാർത്ഥത കൊണ്ടും സഭയോടുള്ള സ്നേഹം കൊണ്ടും തന്നെയാണ്. അതിൽ നിന്ന് പലർക്കും പല വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. പലപ്പോഴും പറയേണ്ട സ്ഥലങ്ങളിൽ വളരെ കൃത്യമായി നമ്മുടെ അഭിപ്രായങ്ങൾ പറയുക തന്നെ ചെയ്തിട്ടുണ്ട്. ചിലപ്പം പലപ്പോഴും ചില സംഭവത്തിൽ നിസ്സഹായരായിട്ട് പലരും നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഒന്നും പ്രത്യേകിച്ച് ഈ ഗ്രൂപ്പിലുള്ള അമലച്ചനോടും റോണിച്ചായനോടും ഒന്നും ഒരു രീതിയിലുള്ള നെഗറ്റീവ് ഫീലിൻ്റെയോ അല്ലെങ്കിൽ ഒന്നിൻ്റെയും പേരിലല്ല. ചില കാര്യങ്ങളിൽ malankara സഭയെക്കുറിച്ചുള്ള ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ മീഡിയ വിങ്ങിൻ്റെ പ്രതീക്ഷകൾ തന്നെയായിരുന്നു. ആ പ്രതീക്ഷകൾക്കകത്ത് ചെറുതായിട്ടെങ്കിലും മങ്ങലേൽക്കുമ്പം പറയാൻ പറ്റുന്നിടത്ത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ മറ്റൊരു തരത്തിൽ കാണരുതെന്നൊരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. ഇവിടെ ഇരിക്കുന്ന ഒരാൾ പോലും എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം, നിങ്ങളെ ആരെയും തള്ളി പറഞ്ഞവരോ നിങ്ങളെ ആരെങ്കിലും എവിടെയെങ്കിലും കുറ്റം പറയാൻ നിൽക്കുന്നവരോ ഒന്നുമല്ല. നിങ്ങളുടെ ഒപ്പം സഞ്ചരിക്കുകയും നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാലഘട്ടങ്ങളിൽ തലയുയർത്തി നിന്ന്, അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടം എല്ലാവരുടെയും മുമ്പിൽ തലയുയർത്തി നിൽക്കുന്നത് കാണണമെന്ന് ആഗ്രഹിച്ച ഒരു ടീം തന്നെയാണ്. അതിന് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പല ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്കുണ്ടായിട്ടുമുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളാരും പറഞ്ഞിട്ടൊന്നുമല്ല, ഇത് ഞങ്ങൾക്ക് വ്യക്തിപരമായി നിങ്ങളോടുള്ള ഫീലിൻ്റെ ബാക്കി ഭാഗമായിട്ടുണ്ടായിരിക്കുന്ന സംഭവങ്ങളാണ്. അതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഈ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരും നിങ്ങളുള്ള ആ ഫീലിൻ്റെ പുറത്തും നിങ്ങളോട് പറയാനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ പുറത്തും മാത്രം പറയുന്നതാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ. അതൊരു തെറ്റായ രീതിയിൽ കാണരുത് എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ.
ഇത് രണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട സഭാസ്ഥാനികളുടെ ഫാൻസ് ഗ്രൂപ്പിലെ ചർച്ചകളാണ്. ഇനി പറയാമോ നിങ്ങൾക്ക് ഫാൻസുകാരുമായും വെട്ടുകിളികളുമായും ബന്ധമില്ലെന്ന്? സഭയുടെ നിർണായക വിഷയങ്ങൾ പോലും ഈ ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്ത ശേഷമാണ് വർക്കിംഗ് കമ്മിറ്റിയിലും മാനേജിംഗ് കമ്മിറ്റിയിലുമൊക്കെ അവതരിപ്പിക്കുന്നതും തീരുമാനമെടുക്കുന്നതും.
വർക്കിംഗ് കമ്മിറ്റികളിലും മാനേജിംഗ് കമ്മിറ്റികളിലും എന്ത് നിലപാടെടുക്കണമെന്നും തീരുമാനം എങ്ങനെ വേണമെന്നുമൊക്കെ വെട്ടുകിളികളാണോ തീരുമാനിക്കുന്നത്? ഇക്കാര്യത്തിൽ സഭാ നേതൃത്വത്തിന് ഒന്നും പറയാനില്ലേ? catholicabava കൂടി അറിഞ്ഞാണോ ഇതൊക്കെ നടക്കുന്നത്? എങ്കിൽ പിന്നെ ഈ സ്ഥാനികളും വെട്ടുകിളികളും മതിയല്ലോ. സഭയ്ക്ക് സുന്നഹദോസോ വർക്കിംഗ് കമ്മിറ്റിയോ മാനേജിംഗ് കമ്മിറ്റിയോ ഒന്നും വേണ്ടല്ലോ. വെട്ടുകിളികളെ പരിപോഷിപ്പിക്കാൻ ഈ സ്ഥാനികൾക്ക് പണം എവിടെ നിന്നാണ്? അതും പാവം വിശ്വാസികളുടെ നേർച്ചപ്പണമാണോ? ദേവലോകത്തെ കണക്കുകൾ സുതാര്യമല്ലെന്ന് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തന്നെ പറയാറുണ്ട്. അത് ഇത്തരത്തിലായിരിക്കും പുറത്തേക്ക് പോകുന്നത്. സ്ഥാനികൾക്ക് ബിനാമികൾ ഉണ്ടെന്ന് പറയുന്നതും അപ്പോൾ ശരിയാണെന്ന് സമ്മതിക്കേണ്ടി വരും. വിശ്വാസികൾ മൊണ്ണകൾ, വീണ്ടും വീണ്ടും മൊണ്ണകളാണെന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു.